പി കെ ശശി വ്യാജ പരാതിയുണ്ടാക്കി തന്നെ കുടുക്കാൻ ശ്രമിച്ചെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ലെന്ന് സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു.
ഞങ്ങളുടെ പാർട്ടിയിൽ ഏത് സമയത്ത് ഒരു പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട സഖാക്കൾക്ക് പെശക് വന്നാലും അതാത് സമയത്തിൽ പരിശോധിക്കുന്ന ഈ രാജ്യത്തെ ഏക party C P I M ആണ്. മറ്റൊരു പാർട്ടിക്കും അങ്ങനെ കഴിയില്ല. അതുകൊണ്ട് സമ്മേളനത്തിന് മുന്നോടിയായി ഒരു സഖാവിനെ നടപടിയെടുത്തു എന്നുള്ള വ്യാഖ്യാനമൊന്നും നിങ്ങളത് കൊടുക്കേണ്ട കാര്യമില്ല. ഞങ്ങളിൽ ഞങ്ങളുടെ പാർട്ടിയിൽ ഏത് സമയത്ത് പെശക് പറ്റിയാലും ആ പെശക് പരിശോധിക്കും, അത് തിരുത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. അതാണ് പി കെ ശശിയുടെ കാര്യത്തിലും ഇപ്പോൾ എടുത്തിട്ട് സ്വീകരിച്ചിട്ടുള്ള നിലപാട്. ഞങ്ങൾക്ക് പറയാൻ കഴിയാത്തതായിട്ടൊരു കാര്യമില്ല. നിങ്ങളങ്ങനെ പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അത് പറയണ്ട. പറയാൻ കഴിയാത്തതായിട്ടൊരു കാര്യമില്ല. എന്നാൽ നിങ്ങളോട് പങ്കുവെക്കണ്ട പറയേണ്ട കാര്യങ്ങൾ പങ്കുവെക്കില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. അല്ലാതെ പറയാൻ കഴിയാത്ത പ്രശ്നമൊന്നുമില്ല. പിന്നെ ജില്ലാ സെക്രട്ടറിയെ കൊടുക്കാൻ മറ്റേ തയ്യാറായി എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്കെങ്ങനെ കിട്ടി? അതാണ് പ്രശ്നം. ഞങ്ങളാരും എവിടെയും അത് പറഞ്ഞിട്ടില്ലല്ലോ. ജില്ലാ സെക്രട്ടറി ആകെ കൊടുക്കാൻ തയ്യാറായി പി കെ ശശി എന്നുള്ളത് ഞങ്ങളെവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ പത്രക്കാരിതിനെ വ്യാഖ്യാനിക്കണു എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. പിന്നെ നിങ്ങളോട് പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് കൃത്യമായി പറയാൻ ഞങ്ങൾക്കൊരു പ്രയാസവുമില്ല. പക്ഷെ നിങ്ങളെ കൊണ്ട് പറയേണ്ട കാര്യം പറയാവൂ.
അങ്ങനെ സംഭവമില്ല.
അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളതും ഇല്ലേ എന്നുള്ളതല്ല, ഞങ്ങൾ പറയേണ്ട സമയത്ത് പറയും. ഞങ്ങളുടെ പാർട്ടിയിൽ പാർട്ടി അംഗങ്ങളല്ലാത്തവർ പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായി മത്സരിച്ച് ജയിച്ചിട്ട് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. അവർ പാർട്ടി മെമ്പറല്ലല്ലോ. അതിനേക്കാളും വലിയൊരു ഉത്തരവാദിത്വമാണോ ഈ K T D C chairman എന്ന് പറയുന്നത്? അപ്പോൾ ഞങ്ങളുടെ പാർട്ടിയിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്ന ചുമതല, ആ ചുമതല വിശ്വാസത്തോടുകൂടിയും പാർട്ടി കൂറോടുകൂടിയും നിർവഹിക്കാൻ ഞങ്ങൾക്ക് ബോധ്യമുള്ളവരെ ഞങ്ങൾ നിലനിർത്തും, നിശ്ചയിക്കും.
പാർട്ടിക്കുള്ളിൽ നടക്കുന്നതും പി കെ ശശിക്കെതിരായ നടപടിയുടെ കാരണങ്ങളും പുറത്തു പറയേണ്ട ആവശ്യമില്ലെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. ബ്രാഞ്ച് അംഗത്തിന് K T D C chairman പദവിയിലിരിക്കാൻ പാടില്ലെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പി കെ ശശി നിലവിൽ പാർട്ടി മെമ്പറാണെന്നും അദ്ദേഹത്തിനെതിരെ കൂടുതൽ എന്തെങ്കിലും നടപടിയുണ്ടെങ്കിൽ അത് പറയേണ്ട സമയത്ത് പുറത്തറിയിക്കുമെന്നും സുരേഷ് ബാബു പാലക്കാട്ട് പറഞ്ഞു.
അദ്ദേഹം ഇപ്പോഴും പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറാണ്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. നിങ്ങൾ മിനിമം അതെങ്കിലും മനസ്സിലാക്കി. നിങ്ങളിപ്പോൾ ഒരാളെ നടപടിയെടുത്തു എന്ന് പറഞ്ഞാൽ ആ നടപടിയെടുത്ത ആളാകെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി എന്നുള്ള പോലെയാണ് നിങ്ങളുടെ ചോദ്യം. ആ തെറ്റായ രീതിയാണ് നിങ്ങൾ ഇപ്പോൾ ഈ ചോദ്യങ്ങൾ. അദ്ദേഹം സി പി എമ്മിൻ്റെ അംഗത്വത്തിൽ തുടരുകയാണ്. ആ അംഗമായിരിക്കുന്നൊരു സഖാവിന് ഞങ്ങൾ പാർട്ടി നിശ്ചയിക്കുന്ന ഏത് കാര്യം നിർവഹിക്കാൻ പ്രാപ്തിയുണ്ടെങ്കിൽ ആ ചുമതല നിശ്ചയിക്കും. K T D C chairman സ്ഥാനം ഇപ്പം മാറ്റിയിട്ടില്ല. പാർട്ടി മാറ്റാത്തിടത്തോളം കാലം അദ്ദേഹം കെ ടി ഡി സിയുടെ ചെയർമാനാണ്. അപ്പോൾ പാർട്ടി നടപടിയെടുത്താൽ ആ നടപടിയുടെ ഭാഗമായി എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കണം എന്നൊന്നും ഇപ്പം ഞങ്ങൾ നിശ്ചയിച്ചിട്ടില്ല.
ഇനി അങ്ങനെ ഒരു നിശ്ചയിച്ചു നിശ്ചയിക്കേണ്ട ഒരു കാര്യം വന്നാൽ അത് നിശ്ചയിക്കുകയും ചെയ്യും. അതിനൊന്നും ഒരു മടിയില്ലാത്തൊരു പാർട്ടിയാണ് സി പി എം. ഇപ്പോൾ കെ ടി ഡി സിയുടെ ചെയർമാൻ പി കെ ശശിയാണ്. ഇപ്പോൾ സി പി എം മാറ്റാൻ തീരുമാനിച്ചിട്ടില്ല. ഇനി മാറ്റിയാൽ നിങ്ങളെ കൊണ്ടൊക്കെ പറയാൻ ഞങ്ങൾക്കൊരു വിഷമവുമില്ല.
U T V news, Palakkad.